താമരക്കണ്ണനെ കാണാനായിട്ടായിരുന്നു ഉള്ളിൽ കയറിയത്. പക്ഷേ കണ്ടത് എന്തായിരുന്നു ഭഗവാനെ അറിയില്ല. ബിന്ദു ബേബിദാസ് മുംബൈയിൽ താമസിക്കുന്ന കൃഷ്ണഭക്തയാണ്. അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള അനുഭവം. ഒരുപാട് അനുഭവങ്ങൾ പലരുടേതായിട്ട് കയ്യിലുണ്ട്. ഓരോന്നായിട്ട് നിങ്ങളിലേക്ക് സമർപ്പിക്കും. കേൾക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ, കഴിഞ്ഞയിടയായിട്ട് ഭഗവാനെ കാണുവാനായിട്ട് ഗുരുവായൂർ പോകുമ്പോൾ താമരക്കണ്ണനെ കാണണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ഫേസ്ബുക്കിൽ ഒരാൾ എഴുതിയ കുറിപ്പ് വായിച്ചപ്പോൾ മുതൽക്കുള്ള ആഗ്രഹം. ഇപ്രാവശ്യം എന്തായാലും കാണണം. ഇതിനു മുന്നത്തെ തവണ പോയപ്പോൾ ശ്രീകോവിൽ എല്ലായിടത്തും നോക്കി താമരക്കണ്ണനെ കാണാൻ സാധിച്ചില്ല. പുറത്തിറങ്ങിയ ശേഷമാണ് താമരക്കണ്ണൻ കിണറിന് അടുത്താണുള്ളത് എന്ന് മനസ്സിലായത്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വരി നിന്നു അകത്ത് കയറാൻ. ഞാൻ തയ്യാറാണ്. പക്ഷേ കൂടെ ഒരു മുത്തശ്ശിയുണ്ട്. പിന്നെ ചെറിയമ്മയുടെ മകന്റെ കുഞ്ഞിന്റെ ചോറൂണിന് വന്നതാണ്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ കാണാതെ തിരിച്ചു പോകേണ്ടി വന്നു. ഇത്തവണ എൻ്റെ കണ്ണാ, എനിക്ക് താമരക്കണ്ണന്റെ രൂപത്തിലും നിന്നെ കാണണം. 2 മണിക്കൂർ ക്യൂവിലിരിക്കുമ്പോഴും അമ്പലത്തിൽ കയറിയ സമയം മുതലേ ഭഗവാനെ നീ ഇപ്പോൾ ശ്രീകോവിലിൽ എന്ത് ചെയ്യുകയായിരിക്കും? സാധാരണയായി അകത്തു കയറാനുള്ള നീണ്ട വരിയിലിരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും എൻ്റെ ചിന്ത നിന്നെ കാണണമെന്നുള്ളതാണ്. നിന്റെ ഒരു രൂപം കാണിച്ചുതാ എന്നും മനസ്സിൽ വിചാരിച്ച് ശ്രീകോവിലിന് മുകളിലും ആകാശത്തും നോക്കിക്കൊണ്ടേയിരിക്കും. ഇപ്രാവശ്യം അതിന് വിപരീതമായിട്ട് കൂടുതലായിട്ടും ചിന്തിച്ചത് താമരക്കണ്ണനെ കാണാൻ പറ്റുമോ, ആരോട് ചോദിക്കുമെന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ ഓരോ വാതിലുകളും തുറന്ന് ഞാൻ കൂടെ എൻ്റെ അമ്മയുമുണ്ട്. ഞങ്ങൾ ശ്രീകോവിലിൽ പ്രവേശിച്ചു. നട തുറന്നിട്ടില്ല. അകത്തേക്ക് പ്രവേശിച്ചവർ തിങ്ങി ഞെരുങ്ങി അവിടെ കൂടി നിൽക്കുന്നു. ഭഗവാനെ ആരോടാണ് ചോദിക്കുക താമരക്കണ്ണൻ എവിടെയാണുള്ളത് എന്ന്? എൻ്റെ ചിന്ത അതുമാത്രം. അപ്പോഴാണ് ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ വലതുവശത്തായിട്ട് അമ്പലത്തിലെ ആൾക്കാർക്ക് മാത്രം പ്രവേശനമുള്ള ഇടം. അവിടെ വയസ്സായ ഒരാൾ ഇരിപ്പുണ്ട്. ആരെയും നോക്കുന്നില്ല. അദ്ദേഹം കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അമ്പലത്തിലെ ആളുകളെ നിയന്ത്രിക്കുന്ന സഹായിയെപ്പോലെ വേഷം ധരിച്ച ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി കൃത്യം ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടു മുകളിലായി വന്നു നിന്നു. എല്ലാവരെയും അദ്ദേഹം വീക്ഷിക്കുന്നുണ്ട്. ഞാൻ സന്തോഷിച്ച് തേടിയ ആള് തന്നെ. തീർച്ചയായും ഇദ്ദേഹം എനിക്ക് പറഞ്ഞു തരും. നീലമുണ്ടും അതിനു മുകളിലായി മഞ്ഞപ്പട്ടും ഇവിടുത്തെ ആൾ തന്നെ. ഞാൻ അദ്ദേഹത്തോട് ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം ഉയരത്തിലായതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി ചെറുതായി ഒന്ന് തലകുനിച്ചു. ഞാൻ ചോദിച്ചു, താമരക്കണ്ണൻ എവിടെയാണുള്ളത്? കൃത്യമായി എനിക്ക് സ്ഥലം കാണിച്ചു തന്നു. കിണറിനടുത്ത് അഴികൾ കണ്ടോ? അകത്തോട്ട് പോകുമ്പോൾ അങ്ങോട്ട് നന്നായി നോക്കിക്കൊള്ളൂ. എനിക്ക് വളരെയധികം സന്തോഷമായി. ഇതും പറഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് നടക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിന് ഒരു നന്ദി പറയാൻ ഞാൻ മറന്നുപോയി. ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഗുരുവായൂരപ്പ, അവിടത്തേക്ക് 1000 നന്ദി. ഞാൻ എന്തിനാണ് കണ്ണന് നന്ദി പറഞ്ഞത്? എനിക്ക് കിട്ടിയ കോടി ജന്മപുണ്യമാണ് ആ ദിവസം തിരക്ക് കാരണം ഞങ്ങൾക്ക് താമരക്കണ്ണനെ കാണാനേ കഴിഞ്ഞില്ല. അങ്ങോട്ട് പ്രവേശനമില്ലായിരുന്നു. എനിക്ക് വീണ്ടും വിഷമമുണ്ടായി. മനസ്സില്ലാ മനസ്സോടെ ഞാൻ പുറത്തിറങ്ങി. അതിനുശേഷം എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ, ഞാൻ അകത്ത് വെച്ച ഒരാളോട് താമരക്കണ്ണനെ പറ്റി ചോദിച്ചത് അമ്മ കണ്ടില്ലേ? ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന അമ്മ എന്നെ തിരിഞ്ഞു നോക്കുന്നത് വ്യക്തമായി ഞാൻ കണ്ടിരുന്നു. നീ മുകളിൽ നോക്കുന്നത് ഞാൻ കണ്ടു, എന്നാൽ അവിടെ ആരും ഇല്ലായിരുന്നല്ലോ. അമ്മ അവിടെ ആരെയും കണ്ടില്ല. ഞാൻ വീണ്ടും അടയാളങ്ങൾ പറഞ്ഞു ചോദിച്ചു. ഇല്ല, അമ്മ ഉറപ്പിച്ചു പറയുന്നു, അവിടെ പ്രായമായ ഒരാളുണ്ടായിരുന്നു, വേറെ ആരെയും കണ്ടില്ല. ഒരു നിമിഷം ഞാൻ കണ്ട രൂപത്തെ ഞാൻ മനസ്സിൽ ഓർത്തു നോക്കി. അതെ, അവിടെ ആരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും ഭംഗിയുള്ള നീലമുണ്ട്, അതിനു മുകളിൽ തിളങ്ങുന്ന മഞ്ഞപ്പട്ട്, കുസൃതി നിറഞ്ഞ നോട്ടം. മനസ്സിലായി എനിക്ക് എൻ്റെ കണ്ണനെ ഞാൻ കണ്ടു. എപ്പോഴും എന്നേക്കും എൻ്റെ ഗുരുവായൂരപ്പ നീയേ തുണ. താമരക്കണ്ണനെ കാണാനായിട്ട് ഉള്ളിൽ കയറിയ സഹോദരിക്ക് ഭഗവാൻ തന്നെയാണ് എന്ന് തോന്നുന്ന ആ ഒരു രൂപം മനസ്സിൽ നിന്ന് മായുന്നുണ്ടാവില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരോടോ സംസാരിച്ചു. അമ്മ അത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. അമ്മ അവിടെ ആ ഒരു വൃദ്ധനെയെ കാണുന്നുള്ളൂ. പക്ഷേ ചേച്ചി കണ്ടത് മറ്റാരെയോ ആയിരുന്നു. എല്ലാം അത്ഭുതമാണ് ഗുരുവായൂരിലുള്ളത്. ഭക്തരുടെ മനസ്സ് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് ഗുരുവായൂരിലെ കൃഷ്ണ സാന്നിധ്യം, ഭഗവാന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. പലപ്പോഴും പറയാം, എല്ലാവരും പറയും അത് തോന്നലാവും തോന്നലാവും എന്നൊക്കെ. പക്ഷേ ഭക്തിയുള്ളവർക്ക് തോന്നൽ യാഥാർത്ഥ്യം എന്നൊന്നുമില്ല. എല്ലാം കണ്ണൻ തന്നെയാണ്. കണ്ണൻ നമുക്ക് വേണ്ടി പല രീതിയിൽ പല വഴികളിൽ നമ്മളുടെ മുന്നിൽ വന്ന് നിൽക്കും, ഒരു സംശയമില്ല. ഹരേ കൃഷ്ണ. എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരിലും എല്ലാവരും കേട്ട് കണ്ണൻ്റെ കഥകൾ കേട്ട് കുട്ടികൾ കണ്ണൻ്റെ കഥകൾ കേട്ട് വളരട്ടെ. ഹരേ കൃഷ്ണ.